Malappuram കാളികാവിൽ രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയതിൽ പിതാവിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. മർദ്ദിച്ച് ബോധം പോയ കുഞ്ഞിനെ പിതാവ് കട്ടിലിലേക്ക് എറിഞ്ഞു. സിഗരറ്റ് കൊണ്ട് കുത്തിയ മുറിവുകളും കുഞ്ഞിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. മുബഷീർ പി അക്ബർ. മുബഷീർ, ഒരു പിതാവിൽ നിന്ന് ഒരിക്കലും, ഒരു മനുഷ്യനിൽ നിന്ന് ഒരിക്കലും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു ഉപദ്രവം, അക്രമമാണ് ഈ കുട്ടിക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. എന്തൊക്കെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഇപ്പോൾ ഈ അന്വേഷണത്തിലൂടെ വ്യക്തമായിട്ടുണ്ടോ?
അതിശയമായും വിരൽപോത്തൻ ബാബു, രണ്ടര രണ്ടര വയസ്സുള്ള ഫാത്തിമ നസ്റിന്റെ ശരീരത്തിൽ പഴയതും പുതിയതുമായ ഏകദേശം എഴുപതിലധികം മുറിവുകൾ ഉണ്ടായിരുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ ഒരു കുഞ്ഞിന്റെ പിതാവായ മുഹമ്മദ് ഫായിസ് ഈ ഒരു കുഞ്ഞിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണെന്ന ബന്ധുക്കളുടെ ആരോപണത്തെ ശരിവെക്കുന്നതാണ് അപ്പുറത്ത് വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പൂർത്തിയായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പിതാവായ ഫായിസിന്റെ അതിക്രൂരമായ മർദ്ദനം തന്നെയാണ് കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കുഞ്ഞിന്റെ കഴുത്ത് പിടിച്ചു ഞെരിച്ചും പുറത്ത് കൈകൾ കൊണ്ടടിച്ചും കുഞ്ഞിനെ കഴുത്ത് കൈകളിലെടുത്തുകൊണ്ട് തൊട്ടടുത്ത അലമാരയുടെ ഭാഗത്തേക്ക് എറിഞ്ഞു എന്ന് ഉൾപ്പെടെ ആരോപണങ്ങൾ ബന്ധുക്കൾ ഉന്നയിച്ചിരുന്നു. ആ രീതിയിൽ കുഞ്ഞിന് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നത്. കത്തിച്ചു വെച്ച സിഗരറ്റ് കൊണ്ട് കുഞ്ഞിന്റെ അദ്ദേഹത്ത് കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള മുറിവുകളൊക്കെ തന്നെ ശരീരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നെഞ്ചിലേക്ക് തരത്തിൽ ആ ചെരുപ്പിട്ട് കൊണ്ട് ചവിട്ടിയിട്ടുണ്ട്. കുഞ്ഞിനെ കൃത്യമായി കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കാം ഫായിസ് ഈ വിധത്തിൽ മർദ്ദിച്ചതെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ ഒരു വിഷയത്തിൽ കാളികാവ് പോലീസ് അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തിരുന്നത്. തൊട്ട് പിന്നാലെ ബന്ധുക്കൾ ഫായിസിനെതിരെ വലിയ ആരോപണവുമായി ആ രംഗത്ത് വന്നിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തായാലും ആ നിലയിൽ ആ ഒരു വിഷയം ചർച്ചയായ സാഹചര്യത്തിൽ കൂടിയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പോലീസ് കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.
ഫായിസിനെതിരെ കൊലക്കുറ്റം ചുമ
മലപ്പുറം കാളികാവിൽ അതിക്രൂരമായ മർദ്ദനത്തിനിടെയാണ് കുഞ്ഞ് മരിച്ചിട്ടുള്ളത്.